ഇനി കൊല്ലത്തേക്കാണ്. Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. വാഹനം ഓടിച്ചിരുന്ന അജ്മൽ, ഡോക്ടർ ശ്രീകുട്ടി എന്നിവർക്കെതിരെ നരഹത്യ കുറ്റമടക്കം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ശ്രീകുട്ടിയാണെന്ന് പോലീസ് അറിയിച്ചു. കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അപകടമുണ്ടാക്കിയതിനു ശേഷം ഇരുവരും അതിവേഗത്തിൽ വാഹനമെടുത്ത് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യമൊന്ന് കാണാം. നടന്നതിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഈ അപകടമുണ്ടായത് മദ്യലഹരിയിൽ വാഹനം ഓടിച്ചാണെന്നുള്ളത് വ്യക്തമാകുന്നു. രണ്ടുപേരും, അപകടത്തിനിരയായ രണ്ടുപേർക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. അപകടശേഷം ആ വാഹനം നിർത്താതെ മുന്നോട്ടെടുത്ത് ആ സ്ത്രീയുടെ മരണമാണോ അവിടെ സംഭവിച്ചത് എന്ന് പോലും നോക്കാതെ മുന്നോട്ട് പോയ ഈ വ്യക്തികളുടെ കൂടുതൽ ദൃശ്യങ്ങളടക്കം നമ്മളിപ്പോൾ പുറത്തുവിടുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ ദിലീപ്?
ആ Sujaya, വലിയൊരു അപകടം നടത്തി അതിക്രൂരമായ ഒരു ഡ്രൈവിംഗ് നടത്തിയതിന് ശേഷമാണ് ഇവർ പോയത്. അതായത് ആനൂർക്കാവിലെ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾക്ക് ആരെയും ഞെട്ടിക്കുന്നതാണ്. അവർ അതിൽ തന്നെ വ്യക്തമായി കാണുന്നുണ്ട്, ഈ കുഞ്ഞുമോൾ റോഡിൽ വീഴുന്നു, കുഞ്ഞുമോളുടെ ദേഹത്തു കൂടെ വാഹനം കയറ്റി ഇറക്കുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാവരും പറഞ്ഞിട്ടും വാഹനം നിർത്താൻ കൂട്ടാക്കാതെ വാഹനം മുന്നോട്ടെടുത്ത് പോകുന്നു. ആ മുന്നോട്ടെടുത്ത് പോയ വാഹനം തന്നെ ഒമ്പത് കിലോമീറ്റർ യാത്ര ചെയ്തതിൻ്റെ ദൃശ്യങ്ങളടക്കം റിപ്പോർട്ടറിന് ലഭിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം അവരുടെ ആ ഡ്രൈവിങ്ങിൻ്റെ രീതി മനസ്സിലാക്കുന്നത്. റോങ് സൈഡ് തന്നെയാണ് അവർ കയറി പോകുന്നത്. ഇപ്പോൾ ഈ പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ശ്രീകുട്ടിയെയും അതുപോലെ തന്നെ അജ്മലിനെയും വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരുന്നതാണ്. ആ ശാസ്താംകോട്ട പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഈ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നത്. ഈ അജ്മലിനെയാണ് അജ്മലാണ് ഇപ്പോൾ ആദ്യം ആ ജീപ്പിൽ കയറി. തൊട്ടടുത്ത് തൊട്ടോ അതാ ഇപ്പോൾ ശ്രീകുട്ടിയെ മറ്റൊരു വസ്ത്രത്തും ധരിച്ചുകൊണ്ട്, കറുപ്പ് വസ്ത്രം അണിച്ചുകൊണ്ടാണ് ശ്രീകുട്ടി പോകുന്നത്. ഇന്നലെ ഓണത്തിന് ധരിച്ചിരുന്ന ആ കസവ് ധാവണിയെല്ലാമായിരുന്നു ധരിച്ചിരുന്നത്. ആ ധാവണി വസ്ത്രങ്ങളെല്ലാം മാറ്റാൻ ഒരു അവസരം നൽകി പോലീസ് ഇപ്പോൾ അവരെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുകയാണ്. മുഖം മാസ്ക് ഇട്ട് തട്ടും ഷോൾ കൊണ്ട് മുഖം മറച്ചുകൊണ്ടാണ് ആ ശ്രീകുട്ടിയുള്ളത്. അജ്മൽ സാധാരണഗതിയിൽ തന്നെ ഷർട്ടും പാൻറ്റുമാണ് ധരിച്ചിരുന്നത്. ഇന്നലെ മുണ്ടെല്ലാം ഉടുത്ത ഇവരുടെ ഓണാഘോഷത്തിൻ്റെ സമയത്ത് മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ മദ്യപിച്ചതിന് ശേഷം പോകുന്ന ആ യാത്രയിലാണ് അപകടം ഉണ്ടാവുകയും ചെയ്തത്. ആനൂർക്കാവിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാറ് സ്കൂട്ടറിനെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിലത്ത് വീണ കുഞ്ഞുമോളുടെ ദേഹത്തു കൂടെ കാറ് ഒരു ദാക്ഷിണ്യമില്ലാതെ കയറ്റിയിറക്കുന്നു. നിർത്താൻ ആവശ്യപ്പെട്ടിട്ട് പോലും നിർത്താതെ വാഹനം മുന്നോട്ട് പോവുകയും പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഇത്. പിന്നീട് നാട്ടുകാരാണ് ഈ വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തത്. പിന്തുടർന്ന് പിടികൂടിയ ശേഷം അജ്മൽ, ക്ഷമിക്കണം, അജ്മൽ ആ സമയം തന്നെ ഓടി രക്ഷപ്പെട്ടു. ശ്രീകുട്ടിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ ഇന്ന് രാവിലെ ആകുമ്പോഴാണ് അജ്മലിനെ പോലീസ് പിടികൂടുകയും ചെയ്തത്. അജ്മലിനെ എതിരെ നരഹത്യാ കുറ്റത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. സമാനമായ കേസ് വകുപ്പുകൾ തന്നെയാണ്, ക്ഷമിക്കണം, വകുപ്പുകൾ തന്നെയാണ് ശ്രീകുട്ടിക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്.
ഓക്കെ ദിലീപ്, കുറച്ച് വെള്ളം കുടിച്ചോളൂ.
ചുമത്തി ശ്രീകുട്ടി.
ദിലീപിന് നല്ല ചുമ വരുന്നുണ്ട്. രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി അവരെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിന് തത്സമയ ദൃശ്യങ്ങളാണ് ദിലീപ് ദേവസ്യ പങ്കുവച്ചത്. തിരികെ എത്താം.